ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സുഖല്ലേ? നമ്മുടെ യാത്രക്കിടയിൽ എനിക്ക് ചെറുതായിട്ടൊന്ന് സുഖമില്ലാതായി, പനിയൊക്കെ പിടിച്ച് ആകെ ടയേർഡായി. അങ്ങനെ ഞാൻ ആ yathra അവസാനിപ്പിച്ച് നാട്ടിലേക്ക് എത്തി. ഇപ്പം നമ്മൾ നാട്ടിലാണുള്ളത്. അപ്പം നാട്ടിൽ വന്നപ്പോൾ ഏതായാലും ഇനി വിഷു ഒക്കെയാണ് വരുന്നത്. വിഷു കഴിഞ്ഞ് വിഷുവൊക്കെ ഒന്ന് ആഘോഷിച്ച്, അതുപോലെ നമ്മുടെ നാട്ടിൽ ഇവിടെ ആറാട്ടുപുഴ പൂരമാണ്. അപ്പം ആ പൂരവും ഒക്കെ ഒന്ന് ആഘോഷിച്ചിട്ട് വിഷു കഴിഞ്ഞ് വിഷുവിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ yathra റീസ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇത്രയും ദിവസം വീഡിയോസൊന്നും ഇടാൻ പറ്റാതിരുന്നത്. നല്ല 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 രീതിയിൽ ടയേർഡായിപ്പോയി. അപ്പം എന്തായാലും ഇപ്പോൾ നാട്ടിലെത്തി, തൃശ്ശൂരാണുള്ളത്, തൃശ്ശൂർ വീട്ടിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഇനി yathra വീണ്ടും വിഷു കഴിഞ്ഞിട്ട് റീസ്റ്റാർട്ട് ചെയ്യും. നേരെ മുംബൈക്കാണ് പോകുന്നത്. നമ്മൾ ഗോവ വെച്ചിട്ടാണ് നമ്മുടെ yathra അവസാനിപ്പിച്ചത്. പിന്നെ അതിനു മുമ്പായിട്ട് നമ്മൾ ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പം തമിഴ്നാടൊക്കെ ഒന്ന് പോയിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും thank you.